ഗവി യാത്രയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തം വാഹനത്തിൽ ഗവിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ഓൺലൈനിൽ ഒരു പാസ് രജിസ്റ്റർ ചെയ്യണം. പത്തനംതിട്ട ജില്ലയിലെ ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്നാണ് ആ പാസ് കിട്ടുന്നത്. ഇവിടെ നിന്ന് 3 ദിവസം മുൻപ് പാസ് എടുത്തതിന് ശേഷം വേണം നമ്മൾ ആങ്ങാമൂഴിയിലെ ചെക്ക് പോസ്റ്റ് കടന്നു പോകേണ്ടത്. ആങ്ങാമൂഴിയിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ ഉണ്ട് ഗവിക്ക്. ഗവിയിൽ നിന്ന് തിരിച്ച് ആങ്ങാമൂഴിയിലേക്ക് യാത്ര അനുവദിക്കില്ല. ഗവിയിൽ നിന്ന് പിന്നീട് പോകേണ്ടത് വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴിയാണ്. ചെക്ക് പോസ്റ്റിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും 100 കിലോമീറ്റർ വരും. ഈ 100 കിലോമീറ്റർ ദൂരവും പൂർണ്ണമായും വനമാണ്. മൊബൈൽ റേഞ്ച് കിട്ടില്ല, ഭക്ഷണം കിട്ടില്ല. ഇതെല്ലാം മുന്നിൽ കണ്ടു വേണം യാത്ര ചെയ്യാൻ. വാഹനം ഓടിക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. ഓരോ വളവും ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാൻ. കാരണം വന്യമൃഗങ്ങൾ ഉണ്ടാകും. രാവിലെ അവിടെ നിന്ന് 8:30 മണിക്ക് മാത്രമേ കടത്തിവിടുകയുള്ളൂ. ഉച്ചയ്ക്ക് 12 മണി വരെയാണ് കടത്തിവിടുന്നത്. 12 മണിയാകാൻ കാത്തിരിക്കരുത്. കാരണം 12 മണിക്ക് ചെക്ക് പോസ്റ്റ് കടന്നാൽ അകത്തേക്ക് പോകുന്തോറും സമയം വൈകും. വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് കടക്കുമ്പോഴേക്കും സന്ധ്യ കഴിയും. 5:30-ക്ക് മുൻപായി തന്നെ വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് കടന്നിരിക്കണം. പോകുന്ന വഴിയിൽ ഹോട്ടലുകളൊന്നും ഇല്ല.